ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ നമ്മൾ ഇതേപോലെ കരിഞ്ജീരകം അതേപോലെ ചെറിയ ജീരകമൊക്കെ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ കടുക്, ഉലുവ അല്ലെങ്കിൽ പെരിഞ്ജീരകം ഒക്കെ എടുക്കുന്നതിൽ കുറച്ചല്ലേ നമ്മൾ ഈ കരിഞ്ജീരകം അതേപോലെ ചെറിയ ജീരകമൊക്കെ എടുക്കുക, വല്ലപ്പോഴൊക്കെ അല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കുന്ന സമയത്ത് അതിൽ പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രാണികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് ഒരിക്കലും അതിൽ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഞാനൊരു മഗ്ഗാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ടുള്ള മഗ്ഗാണിത്. അപ്പോൾ നമ്മൾ ബാത്റൂമിലും ഒക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു മഗ്ഗ് വെള്ളത്തിൽ ഇങ്ങനെ കിടന്നിട്ട് ഒരു വഴുവഴുപ്പൊക്കെ കാണും കുറേ കഴിയുമ്പം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് ഉപ്പ് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് വെച്ച് ഇതേപോലെ സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വഴുവഴുപ്പും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മഗ്ഗ് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മഗ്ഗെല്ലാം. ആ വഴുവഴുപ്പും ആ കൊഴുപ്പ് കെട്ടലെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിതിൻ്റെ മുകളിലുള്ള അഴുക്കും അതേപോലെ മെഴുക്കും എല്ലാം പോയി കിട്ടാനും പറ്റും കേട്ടോ. ഈ ഒരു ഉപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഈ ഒരു ലൈനിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും സ്ക്രബ്ബറൊക്കെ വെച്ച് ഉരച്ച് കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ ഉപ്പെന്ന് പറഞ്ഞാൽ. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി മഗ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാത്റൂമിലുള്ള ബക്കറ്റും എല്ലാം ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആവാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഇതാ ഒരുപാട് തുരുമ്പെടുത്തിട്ടുള്ള ഒരു കൊടുവാളാണ് കേട്ടത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഈ ഒരു തുരുമ്പെല്ലാം പോയിട്ട് ക്ലീനായി കിട്ടാനുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ചീഞ്ഞ തക്കാളിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു തക്കാളി നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കൂടുതൽ കുറച്ചൊക്കെ റെസ്റ്റ് പിടിച്ചിട്ടുള്ള ഒരു കൊടുവാളാണ് കേട്ടത്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊടുവാളിൻ്റെ രണ്ട് വശത്തും ഇതേപോലെ ഒന്ന് പേസ്റ്റ് തേച്ച് കൊടുക്കുക. പിന്നെ കുറച്ചൊന്ന് വെള്ളം ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ. പേസ്റ്റ് തേക്കുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ചീഞ്ഞ തക്കാളിയായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു തക്കാളി ഇതേപോലെ നടുകീറിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ ഒരു പേസ്റ്റ് തേച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ രണ്ട് പുറവും നല്ല രീതിയിൽ തന്നെ ഉരച്ചതിന് ശേഷം ഇനി നമുക്കൊരു നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയട്ടോ. കഴുകിയതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നല്ലോണം ആ വെള്ളം എല്ലാം പോയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് എണ്ണ തടവി കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു തുരുമ്പ് കറയെല്ലാം പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് ഈ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് തുടച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ആക്കി വെക്കട്ടോ. അപ്പോൾ എണ്ണ ഓയിലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഈ ഒരു കൊടുവാളിൻ്റെ മുകളിലും എല്ലാ നല്ല രണ്ട് ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടോ. അങ്ങനെ തേച്ച് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഒരിക്കലും തുരുമ്പെടുക്കാൻ ചാൻസ് ഇല്ല. നമ്മുടെ കൊടുവാൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ മുകളിലുള്ള ആ ഒരു തുരുമ്പെടുത്ത കറയും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഉപയോഗിക്കാത്ത കൊടുവാളോ കത്തിയോ ഒക്കെ തുരുമ്പെടുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് എത്ര പഴക്കമുള്ള കൊടുവാളും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് തൈരാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തൈര് എടുക്കുമ്പോൾ നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു തൈര് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ബ്യൂട്ടി ടിപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത്, നമ്മൾ പാർട്ടിയിൽ അല്ലെങ്കിൽ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഇപ്പം നല്ല വെയിലാണല്ലോ. അപ്പോൾ വെയിലേറ്റിട്ട് നമ്മുടെ മുഖമൊക്കെ നല്ല ഡള്ളായിരിക്കും. അപ്പോൾ ആ ഒരു ഡള്ളായ സ്കിന്നൊക്കെ പോയിട്ട് നമുക്ക് നല്ല ബ്രൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നല്ല കട്ട തൈര് തന്നെ എടുത്തിട്ട് മുഖത്ത് നല്ലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്തെങ്കിലും യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാനും അതേപോലെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ മുഖം ഈ ഒരു തൈര് വെച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുഖത്തിനുള്ള ആ ബ്ലാക്ക് അടിച്ചിട്ടുള്ള ആ ഒരു സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് സ്പോട്ടൊക്കെ പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ മുഖം ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. തൈര് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ തൈര്. അപ്പോൾ തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും അതേപോലെ നമ്മുടെ സ്കിന്നിനും എല്ലാം നല്ല ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് തൈര്. അപ്പോൾ നമ്മൾ തൈര് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പോട് കൂടി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സ്കിന്ന് നല്ല ഗ്ലോ കിട്ടാനും അതേപോലെ സ്കിന്ന് നല്ല ബ്രൈറ്റ് കിട്ടാനും ഈ ഒരു തൈര് ഇതേ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ.
അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.